അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ടൗണിലൊരു വീടാട്ടോ. ടൗണിലൊരു വീടാണ്. ഒരു 1000 sqft വീടുണ്ട്, 7.5 സെന്റ് സ്ഥലമുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇതാണ് ആ വീട്. ഇതാണ് 7.5 സെന്റ് സ്ഥലമാണ്. ഇത് ടൗണിൽ നിന്ന് വെറും 500 മീറ്റർ ഉള്ളൂ, 500 മീറ്ററിൻ്റെ താഴെ ഉള്ളൂ. 3 ബെഡ്റൂമുള്ള വീടാണ്. 3 ബെഡ്റൂമുള്ള വീടാണ്. നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ വിളിച്ചോളൂ കേട്ടോ. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ വിളിക്കാതിരിക്കണ്ട. ഇതാണ്ട് വലിയൊരു സിറ്റൗട്ട്, വലിയൊരു സിറ്റൗട്ട്. ഇതാണ്ട് ഒരു നല്ലൊരു അത്യാവശ്യം സൗകര്യമുള്ള ഒരു ബെഡ്റൂം. 3 ബെഡ്റൂമുണ്ട് കേട്ടോ, 3 ബെഡ്റൂമുണ്ട്. ഇതൊരു ഹാളാണ്, ഇതൊരു ഹാളാണ്. കേരളത്തിലെ ഏത് ജില്ലയിലായിക്കോട്ടെ നിങ്ങൾ വിളിച്ചോളൂ. വിൽക്കാനുണ്ടെങ്കിൽ വീടോ സ്ഥലമോ എവിടെ വിൽക്കാനുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായിട്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്, മൂന്നാമത്തെ ബെഡ്റൂമാണ്. 1000 sqft 3 ബെഡ്റൂമുള്ള വീടാണ്. 7.5 സെന്റ് സ്ഥലമാണ്. ടൗണിലാണിത്. ഇതാണ് അടുക്കള, അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റാക്ക് കാര്യങ്ങൾ. ഇതാണ് മുറ്റ സൗകര്യമൊക്കെ ഉണ്ട്. വെള്ളം പൈപ്പ് കണക്ഷനാണ്, ഇഷ്ടം പോലെ ഉണ്ടാവും. പുറത്താണ് ബാത്റൂം ഉള്ളത്. ഇവിടെ വിറക് റൂമുണ്ട്, ഇവിടെ പുറത്തൊരു ബാത്റൂമുണ്ട്. തെങ്ങുകളുണ്ട്. അത്യാവശ്യം അരക്കാനും കാര്യത്തിനൊക്കെയുള്ള നാളികേരം കിട്ടാനുള്ള തെങ്ങുകളുണ്ട്. 7.5 സെന്റുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. തൊട്ട മുന്നിൽ വലിയ ബിൽഡിംഗ് ആണ്, വലിയ ബിൽഡിംഗ് ആണ് തൊട്ട മുന്നിൽ. വലിയ ബിൽഡിങ്ങിൻ്റെ ബാക്കിലാണിത്.
അത്യാവശ്യം തെങ്ങുകളൊക്കെ ഉണ്ട്, അയൽവാസികളുണ്ട്. ടൗണിൽ നിന്ന് 500 മീറ്ററിൻ്റെ താഴെ ഉള്ളൂ. ഇതാണ് സ്ഥലം. 500 മീറ്റർ താഴെ അടുത്തേ ഉള്ളൂ ടൗണിൽ നിന്ന്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ല മോഡൽ വീടാട്ടോ, നല്ല മോഡൽ വീടാണ്. 7 സെന്റ് സ്ഥലമുണ്ട്, 1000 sqft വീട്. അപ്പം ഈ വീടുള്ളത് കണ്ട് അതിൻ്റെ അടുത്ത് വലിയ വലിയ ഫ്ലാറ്റാണ്. ഇതിലേക്ക് സ്റ്റെപ്പാണ് മെയിൻ റോഡ് വന്ന്. ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടപ്പടി ഭാഗത്താണ്. മലപ്പുറം ജില്ലയിൽ മലപ്പുറം കോട്ടപ്പടി ഭാഗത്താണ്. കോട്ടപ്പടി ടൗണിൽ നിന്ന് 500 മീറ്ററിൻ്റെ താഴെ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇതിനവർ ചോദിക്കുന്ന വില സെൻറ്റിന് 8 ലക്ഷം ഉറുപ്പ്യാണ്. ഇതാ മെയിൻ റോഡ് നിന്ന് ഇതിലേക്ക് സ്റ്റെപ്പാണ്. സെൻറ്റിന് 8 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. നമുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇരിക്കുമ്പോൾ സംസാരിക്കുക എന്ന് ചെറുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൻ്റെ ഏത് ജില്ലയിൽ നിന്ന് നിങ്ങൾ വിളിച്ചോളൂ. വീടായിക്കോട്ടെ, സ്ഥലമായിക്കോട്ടെ, ഫ്ലാറ്റ് ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.